Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, അടിപൊളി ഒരു കേര മീൻ കറി വെച്ചാലോ, അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അതിനാവശ്യമായി നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, ഒരു വലിയൊരു പീസ് ഇഞ്ചിയും ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, അതുപോലെ ഒരു നാലഞ്ച് കഷ്ണം പുളിയും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പതുക്കെ തയ്യാറാക്കാം. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പം ഏകദേശം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കടുക് ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് രണ്ടും കടുക് പൊട്ടിയൊക്കെ വരണം. ഏകദേശം കടുകും ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം നീളത്തിൽ കീറിയത് അതും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന നാലഞ്ച് ചുവന്നുള്ളി നന്നായിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതൊന്ന് മൂക്കുന്ന സമയത്ത് നമുക്കതിൽ ആവശ്യമായിട്ടുള്ള പൊടികൾ ഓരോന്നായിട്ട് എടുക്കാം. ആദ്യം തന്നെ അധികം എരിവില്ലാത്ത ഒരു മുളക് പൊടിയാണ് കാശ്മീരി മുളക് പൊടി. എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്, എരിവില്ലാത്ത മുളക് പൊടി ഒരു സ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ നമ്മൾ പെരുംജീരകമാണ്. അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു ചെറിയൊരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ചട്ടി ഒന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകരുത് ഉള്ളി. അപ്പോൾ അത് നന്നായിട്ട് ഏകദേശം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടി നമ്മൾ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളതിലേക്ക് കുറച്ച് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടെടുക്കണം. അപ്പം നമ്മൾ ഏകദേശം നല്ല രീതിയിൽ ഇതുപോലെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ മൂത്ത് വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന മിക്സ് നമ്മൾ ഉള്ളിയിലേക്ക് മൂത്ത് വന്നിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ എണ്ണയിൽ കിടന്ന് ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നിടം വരെ നല്ല രീതിയിലൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു നല്ല രീതിയിൽ അത് വഴണ്ട് വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാലഞ്ച് കഷ്ണം പുളിയെടുത്ത് കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയും കൂടെ ചെറുതായിട്ടൊന്ന് കീറി നമ്മൾ ആ ഒരു അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ആ എണ്ണയിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം. ആ പുളിയുടെ പുളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ അരപ്പിൽ പിടിക്കുന്ന രീതിയിൽ പുളി പുളിയും അരപ്പും എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അത് ഏകദേശം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഇത് ഇങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് നമ്മൾ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഒന്ന് രണ്ട് കപ്പ് വെള്ളം, ചാറിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ചിലർക്ക് ഒരുപാട് ചാറ് ആവശ്യമുള്ളതെങ്കിൽ അത് അത്ര അങ്ങനെ ആഡ് ചെയ്യാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരടപ്പ് ഉപയോഗിച്ച് നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ അടപ്പ് മാറ്റി നോക്കിയപ്പം ചെറിയ രീതിയിൽ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ മീനും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മീൻ ഇട്ടതിന് ശേഷം ഒരുപാട് തവിയിട്ട് ഇളക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഞാൻ തൽക്കാലം ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് ഉപയോഗിച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇതുപോലെ തിളച്ച് വരണം. അപ്പോൾ ഏകദേശം മീൻ നല്ല രീതിയിലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു ചാറ് നോക്കിയ സമയത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ചാറൊക്കെ നോക്കിയപ്പം നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ അത് ഒന്നും കൂടെ നന്നായിട്ട് ഇനി അതൊന്ന് തിളച്ച് പറ്റി വരണം. അങ്ങനെ മീനൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ മീൻ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ മീൻ കറി. മീൻ കറി ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയം ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് വെച്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പും പുളിയൊക്കെ കുറച്ചും കൂടെ നല്ല രീതിയിൽ മീനിൽ പിടിക്കും. അപ്പം നമ്മൾ തലേദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ മീൻ കറി ഇപ്പോൾ ഏകദേശം സെറ്റായി. പിന്നെ അടിപൊളി കേരമീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.